Hey guys, day five പുതിയൊരു വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. സോ നമ്മൾ ഇന്ന് രാവിലെ തന്നെ നമുക്ക് കഴിക്കാനുള്ള ഫുഡ് റെഡിയാക്കാൻ പോവുകയാണ് ഗൈസ്. പോവുകയാണ്, അതെ പോവുകയാണ്. ഉഫ്, ഇതെല്ലായിടത്തും വെട്ടാണല്ലോ ഈശ്വര. അങ്ങനെ നമ്മൾ അടുക്കളയിലേക്ക് എത്തിയിരിക്കുകയാണ് ഗൈസ്. അമ്മ കടയിലേക്ക് പോയി. മുട്ട വിത്ത് മുളക് പൊടി ആൻഡ് അതന്നെ ഉള്ളൂ. ഓക്കെ, ഇതാണ് നമ്മൾ കഴിക്കാൻ പോകുന്നത്. ഇവിടെ ബൂസ്റ്റ് അല്ലല്ലേ, ഇത് ഹോർലിക്സ്. ഹോർലിക്സ് റെഡിയാക്കിയിട്ടുണ്ട്. ഹോർലിക്സിന്റെ ഉപ്പാണ് കേട്ടേ ഈശ്വര. ഓക്കെ, സോ എന്തായാലും ആ ഇതിനകത്ത് ഉപ്പിട്ടില്ലല്ലോ. കുറച്ച് ഒരു നുള്ള് ഉപ്പ് വാരി വിതറാം ഗൈസ്. ഓക്കെ, എൻ വീടുത്ത് സ്വപ്നം കണ്ടേ ഒന്നാലേ, കൺവീടുത്ത് സ്വപ്ന സ്വപ്നം കണ്ടേ, കൺവീടുത്ത് സ്വപ്നം കണ്ടേ ചുറ്റും വീ- നമ്മൾ വിചാരിക്കുന്ന പോലെ ഇത് പ്ലേറ്റിലേക്ക് വീഴുമോ? യെസ്, വീണിരിക്കുന്നു. കൺവീടുത്ത് സ്വപ്നം കണ്ടേ. ഈശ്വര, ഇതിൽ പഞ്ചസാര ആയിരിക്കണേ ഇട്ടിട്ടുണ്ടാവണേ. ഉപ്പൊക്കെ വാരിട്ടോ. തടിക്കുന്നതിന് ഷുഗർ കട്ട് ചെയ്യണമെന്നുണ്ടോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ഗൈസ്? നിങ്ങളുണ്ടെങ്കിൽ പറയണേ. ഷുഗർ കഴിച്ചാൽ തടിക്കുന്നതാണ് ഞാൻ കേട്ടിട്ടുള്ളത്. സോ നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അരെ വാ, മുട്ട ബുൾസൈ, ഇതിന് ബുൾസൈ എന്നല്ലേ പറയാ? അപ്പം നമുക്കൊരു ഫുഡ് ബ്ലോഗ് ചെയ്താലോ? എന്താ, മുട്ട ഇങ്ങനെ എടുക്കുക, മുളക് പൊടിയൊക്കെ ഇങ്ങനെ മിക്സ് ആക്കുക, നമ്മൾ വാരി വിതറിയ ഉപ്പും കൂടി ഇങ്ങനെ മിക്സ് ആക്കുക. ഇങ്ങനെ ഉം. ആ ഉപ്പിന്റെ ടേസ്റ്റ്, മുളക് പൊടീന്റെ, പിന്നെ മുട്ടേനെ മഞ്ഞയും മുളക് പൊടിയൊക്കെ ചേരുമ്പോൾ എന്റെ ഗൈസ്, എന്റെ ഫുഡ് ബ്ലോഗ്. ആ ടേസ്റ്റ് ഉണ്ടോ? ഭക്ഷണം നമ്മൾ ആസ്വദിച്ച് കഴിച്ചാലേ ശരീരത്തിൽ പിടിക്കുള്ളൂ എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആസ്വദിച്ച് കഴിക്കുകയാണ്. സമയം പത്ത് മണി അല്ല, എത്ര മണിയായി?
പതിനൊന്ന് മണി.
ഓക്കെ, അപ്പോൾ സാധാരണ പത്ത് മണിക്ക് ഭക്ഷണം കഴിക്കാത്ത നമ്മൾ ഇതാ പത്ത് മണിക്ക് ഭക്ഷണം കഴിക്കുന്നു. വെള്ളയപ്പം സാമ്പാർ. ഇവിടെ മറ്റേ ഉരുളിയാണ് ഉണ്ടായിരുന്നത്. ആ ഉരുളി അമ്മ വൃത്തിയില്ല എന്ന് പറഞ്ഞിട്ട് ഇവിടെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്.
ഇപ്പൊ ഇപ്പൊ അടിപൊളിയായി.
ആ.
നേരത്തെ നേരെ നേരത്തെ കാണൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പൊ പറഞ്ഞു.
അല്ലേ? എന്താ അമ്മയ്ക്ക് എന്തെങ്കിലും പറയണ്ടേ?
അപ്പോൾ നമുക്ക് വെള്ളയപ്പം വെള്ളയപ്പം തിന്നാം.
വൃത്തിയില്ലാന്ന് പറഞ്ഞിട്ടല്ല,
അച്ഛൻ എങ്ങനെയാ ചട്ടി എടുക്കുന്നത്?
ഒരു ചട്ടി അടക്കം നിങ്ങൾ തിന്നാന്ന് വിചാരിക്കൂലേ?
ഞാനവിടെ ഇറച്ചി പൊരിക്കുന്നുണ്ട്.
ഇറച്ചി പൊരിക്കുന്നുണ്ട്.
ഹായ് ഗായ്സ്, ഇന്ന് ഞങ്ങൾക്ക് ചിക്കൻ.
വെള്ളയപ്പവും ഇതൊക്കെ കഴിച്ച് ഇന്നത്തെ രാവിലെ പത്ത് മണിക്കും ഫുഡ്, രാവിലെ ചായ. ഓ റിച്ച്. വീട്ടിലിരിക്കുന്ന ദിവസം നമ്മൾ റിച്ച് തന്നെ. ഓക്കെ, അപ്പോൾ അപ്പോഴാണ് മറ്റേ ടൂറിസ്റ്റ് ഫാമിലി എന്ന് പറയുന്ന പടം നമ്മളെ ഹോട്ട്സ്റ്റാറിൽ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞത്. അതിൻ്റെ റീൽസും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ആ ചെറിയ പയ്യൻ്റെ ആക്ടിങ് ഒക്കെ റീൽസിൽ തന്നെ അടിപൊളിയായിരുന്നു. ആ പടം നല്ല പടമാണെന്നാണ് കേട്ടിട്ടുള്ളത്. അപ്പം ആ പടം ഇരുന്ന് കാണട്ടെ. എന്തായാലും ഇന്ന് ഒരു പടം കാണുന്നുണ്ടായിരുന്നു. ഇന്ന് അനിയന്മാരെയൊക്കെ കൂട്ടി പുറത്ത് പോകണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാവർക്കും ഓരോരോ ഓരോരോ ഒരു അനിയന് ഓഫീസുണ്ട്, ഒരു അനിയന് കുറച്ച് പ്രശ്നങ്ങൾ, വേറൊരു അനിയന് വേറൊരു പ്രശ്നങ്ങൾ, അങ്ങനെ ആയതുകൊണ്ട് തന്നെ നമ്മൾ പുറത്ത് പോകുന്നില്ല പുറത്ത് പോകുന്നില്ല. ഞാനിവിടെ ഇരുന്ന് ടൂറിസ്റ്റ് ഫാമിലി പടമൊക്കെ കാണണം. ഓക്കെ, അപ്പം പടം ഇരുന്ന് കാണട്ടെ. സോ ഉച്ചയ്ക്ക് ചിക്കൻ പൊരിച്ചത്, സാമ്പാറും. ആഹാ. സോ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുന്നതൊക്കെ നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഡെയിലി വ്ളോഗിൽ കുറച്ച് ബിഹൈൻഡ് the സീൻസും കൂടി കാണിച്ചു തരാം. ഞങ്ങൾ എങ്ങനെയാണ് ഞങ്ങളുടെ ഷോർട്ട് വീഡിയോസ് ക്രിയേറ്റ് ചെയ്യുന്നത്. അതായത് നമ്മളെ ലോങ് വീഡിയോസിനൊക്കെ വ്യൂസ് കുറവാണല്ലോ, പക്ഷേ നമ്മുടെ ഷോർട്ട് വീഡിയോസിനാണ് അത്യാവശ്യമെങ്കിലും വ്യൂസ് കിട്ടുന്ന സാധനം എന്ന് പറയുന്നത്. അതെങ്ങനെയാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. So meet mister creator Anakaraj. Anakaraj സ്വന്തം ചാനലിൽ വീഡിയോ ഇടാത്ത അനഘരാജ്. ഓക്കെ, സോ എന്തായാലും ഇതാ ഇവിടെയുണ്ട്. ഇന്ന് പേനയും പേപ്പറും കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെക്കുന്നു. ഡ്രോയിങ് ഏതാണെന്ന് സെറ്റാക്കി വെക്കുന്നു. പിന്നെ ഇവിടെയാണ് ക്യാമറ ഉള്ളത്. സോ ക്യാമറയിൽ ഓ ഓക്കെ, ആ പൊസിഷൻ കറക്റ്റാണ്. സോ നമുക്ക് അവിടെ വീഡിയോ കയ്യാക്ക് കയ്യാക്ക് ഓട്ടോമാറ്റിക്കലി വീഡിയോ ആകുമോ നോക്കട്ടെ.
വേറെന്താ
ഇല്ലല്ലേ? കൈ കാണിച്ചാൽ ഓട്ടോമാറ്റിക്കലി വീഡിയോ ആകുമോ?
ഇതെന്താ?
ഇല്ല. ഓക്കെ, എന്തായാലും സാംസങ് ഫോട്ടോ എടുക്കുന്നു നോക്കട്ടെ, ഫോട്ടോ എടുക്കുന്നു നോക്കട്ടെ. കൈ കാണിക്ക്.
ഇതാ.
ഇല്ല, ഫ്രണ്ട് ക്യാമറയിൽ മാത്രമേ എടുക്കുള്ളൂ. ഫ്രണ്ട് ക്യാമറയിൽ എടുക്കും ഗൈസ്. നോക്കാം നമുക്ക്. കണ്ടോ, ഫ്രണ്ട് ക്യാമറയിൽ ഫോട്ടോ ക്യാപ്ചർ ആവുന്നു.
അത് രണ്ട് ക്യാമറ.
ഓക്കെ, ബാക്ക് ക്യാമറയിൽ ഫോട്ടോ എടുക്കുന്നില്ല. അപ്പം നമ്മൾ തന്നെ ഓണാക്കിയിട്ട് നമ്മൾ തന്നെ അവിടെ പോയി പറയാം. ഓക്കെ, കുറച്ചും കൊടുക്ക് കുറച്ചും കൊടുക്ക്. ഓക്കെ, ഞാൻ ആ പൊസിഷനിൽ വരും. ഓക്കെ, സോ ഞങ്ങൾ വീഡിയോ എടുക്കട്ടെ. ഇതൊക്കെയാണ് ബിഹൈൻഡ് the scene setup എന്ന് പറയുന്നത്. ഒരു ട്രൈപോഡ്, മൈക്ക്, പിന്നെ ആൾക്കാർ, പിന്നെ പേന, അതൊക്കെ. സോ ഇന്നത്തെ ചലഞ്ച് ചെയ്യട്ടെ കേട്ടോ. ഡ്രോയിങ് ചലഞ്ച് ഒരു വെറൈറ്റി ഡ്രോയിങ് ചലഞ്ചാണ്. ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് വരയ്ക്കൽ അല്ലേ? എങ്ങനെ ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് വരയ്ക്കാൻ പറ്റുമോ?
ആ, നമ്മള് ട്രൈ ചെയ്ത പോലെ ചെയ്തിട്ടില്ലല്ലോ.
ഇല്ല. ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് എഴുതാറുണ്ടോ? അതുമില്ല.
അത് നമ്മളെ ക്ലാസ്സിൽ ബോറടിക്കും.
ഓ, ക്ലാസ്സിൽ ബോറടിക്കുമ്പോൾ ലെഫ്റ്റ് ഹാൻഡ്. സോ ഇടത്തെ കൈ ഗൈസ്, നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്ന ഇടത്തെ കൈ, ഇടത്തെ കൈ കാണിക്കൂ. ലെഫ്റ്റ് റൈറ്റ് തിരിച്ചറിയാത്ത അനഘ. ആ അത് തന്നെ, ആ അത് തന്നെ അതന്നെ.
ഇതല്ലേ? ആ.
<laughs> സോ ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് ചിത്രം വരയ്ക്കാൻ പോവുകയാണ് ഗൈസ്. സോ ചലഞ്ചിന് വേണ്ടി ഇടത്തെ കൈ എടുത്തു വെച്ചിരിക്കുന്ന അനഘ. നിങ്ങൾ വീഡിയോയിൽ തെറ്റിദ്ധരിക്കണ്ട ഇടത്തെ കൈ അല്ലേ എന്നുള്ളത്. ഇടത്തെ കൈ കൊണ്ട് നല്ല സ്ട്രഗിൾ ചെയ്ത് അനഘ വരയ്ക്കുന്നുണ്ട്. ഓ നോക്കി, ഈ വീഡിയോയിൽ മിററായിട്ട് വലത്തെ കൈ പോലെ തോന്നില്ലേ ഗൈസ്?
ഇല്ല.
അത് ഇടത്തെ കൈ തന്നെയാണ്. ഓക്കെ, ഈ ഫോൺ എൻ്റെ കയ്യിലിരിക്കുന്നത് ഇടത്തെ കൈയല്ല.
ഓ ഹോ ഹോ ഹോ, ഇടത്തെ കൈ രണ്ട് വീഡിയോയിൽ ഷൂട്ടിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുണ്ട് മോളെ ഇടത്തെ കൈ കൊണ്ട് വരയ്ക്കുമ്പം?
എനിക്ക് ഈ കൈ കൊണ്ട് വരയ്ക്കാൻ തോന്നുക.
ഓ, അത് അങ്ങനത്തെ പ്രശ്നമുള്ളോ? നമ്മൾ പ്രോയാട്ടോ, നമുക്ക് ഇടത്തെ കൈ ഒന്നും ഒരു സീനില്ല. നമുക്ക് ചിത്രം വരയ്ക്കാൻ അറിയില്ല എന്നേ ഉള്ളൂ.
ആ പിന്നെ അപ്പൊ നമ്മൾ പറയണം ഏട്ടൻ ചിത്രം വരയ്ക്കാൻ അറിയാ.
ഏ വരയ്ക്കാൻ അറിയുന്നു. ആ, ഇനി ഇത് വരച്ച് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. മോളെ എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട്?
Wow, super.
എന്താ കൈ വേദനിക്കുന്നുണ്ടോ?
വേദനിക്കുന്നല്ല, നമ്മൾ ഉദ്ദേശിക്കുന്ന ഒന്നാണെങ്കിലും പോകുന്നത് വേറെ എങ്ങോട്ടാണ്.
ഓ, അങ്ങനത്തെ പ്രശ്നങ്ങളല്ലേ. ഓക്കെ, സോ ഇടത്തെ കൈ കൊണ്ട് അനഘ ആ ഓ പക്ഷീനെ മനോഹരമായി വരച്ച് കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. ഇതിൽ ഫോണിൽ കിട്ടുന്നില്ലേ? ഓക്കെ, ഊഫ്, സീൻ തന്നെ അല്ലേ. ഞാൻ വരയ്ക്കണല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് അവൾ അവളുടെ കർത്തവ്യം മനോഹരമായി ചെയ്തിരിക്കുകയാണ് ഗൈസ്. അവൾ ഇടത്തെ കൈ കൊണ്ട് വരച്ചു.
ഏട്ടൻ എന്താ വേണ്ട?
ഇനി ഞാൻ വരയ്ക്കണം എന്തെങ്കിലും.
എന്ത് ചിത്രം ഞാൻ വരച്ചേ? ഇനി ഏട്ടൻ വരയ്ക്കാ. ഏട്ടാ, ഏട്ടൻ ചിത്രം വരയ്ക്കേ.
സോ ഗൈസ്, ഇടത്തെ കൈ യൂസ് ചെയ്ത് നമ്മൾ വരയ്ക്കാൻ പോവുകയാണ്. എനിക്കറിയില്ല ഇത് റെഡി ആവുമെന്ന്. പക്ഷേ അനിയത്തി വരച്ച പോലെ വലിയ ചിത്രങ്ങളൊന്നും വരയ്ക്കാൻ എന്നെക്കൊണ്ട് കഴിവില്ലാത്തതുകൊണ്ട് നമ്മൾ ചെറിയ ചിത്രം തട്ടിക്കൂട്ട് ചിത്രമൊക്കെ ആക്കി വരയ്ക്കാം.
ഏട്ടന് ഇടത്തെ കൈയൊക്കെ സിമ്പിളാന്നല്ലേ ഏട്ടൻ പറഞ്ഞേ.
പിന്നല്ല, ഇടത്തെ കൈ എനിക്ക് ഭയങ്കര സിമ്പിളാണ്.
ചിരിക്കാണ്ട് പറ, ആ കണ്ണീര് തുടച്ചിട്ട് പറ.
എനിക്ക് കണ്ണീരൊന്നുമില്ല.
ഇനി കണ്ണീരൊന്നും വേണ്ട. എന്തെന്നാ ഏട്ടാ? സോ ഗൈസ്, ഏട്ടൻ എന്താ വരയ്ക്കുന്നതെന്ന് കണ്ടുപിടിക്കാൻ പറ്റുമോ?
ഞാൻ വരയ്ക്കുന്നത് നോർമൽ സ്പീഡിൽ ആലോചിച്ചാൽ ആർക്കും മനസ്സിലാവില്ല. പതുക്കെ ആലോചിച്ചാൽ ആർക്കും മനസ്സിലാവില്ല.
മെസ്സേജൊക്കെ വരുന്നു. ഓ ഏട്ടാ, ഏട്ടാ സീൻ. ഏട്ടൻ മറ്റേ കൈ കൊണ്ട് വരയ്ക്കുന്നതിനേക്കാളും നന്നായി വരയ്ക്കുന്നുണ്ട് ഏട്ടാ.
എടീ, നിനക്ക് എന്നെ കൊന്നൂടെ ഇതിൽ നിന്നല്ലേ ഇങ്ങനെ ഇട്ട് കളിയാക്കുന്നതിലും വേദന.
എന്താ അത് കറക്റ്റ് ഉണ്ട് ഗൈസ്. അതിൻ്റെ ഇടയിൽ കൂടെ ഏട്ടൻ ചോദിക്കുകയാണ് ഞാൻ വലത്തേ കൈ കൊണ്ട് വരച്ചോട്ടെ എന്ന്.
എൻ്റെ ചിത്രം നിങ്ങൾ കണ്ടില്ലേ? ഞാൻ ഉദ്ദേശിച്ച സാധനത്തിനെ പോലെ ഇത് എന്ത് കോലായിട്ടത് എനിക്കറിയില്ല.
നല്ലതാ, നല്ല രസമുണ്ട് ഏട്ടാ.
നീയൊക്കെ എങ്ങനെ ഇടത്തെ കൈ കൊണ്ട് വരയ്ക്കുന്നേ?
ടെഡി ബിയർ പോലെ ഉണ്ട്.
ടെഡി ബിയറോ ഇതോ? ഇതെൻ്റെ അനിയത്തി ഇടത്തെ കൈ കൊണ്ട് വരച്ച ചിത്രം. ഇത് ഞാൻ ഇടത്തെ കൈ കൊണ്ട് വരച്ച ചിത്രം. ഇതിൽ
എനിക്ക് വലത്തെ കൈ കൊണ്ട്
ഈ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്ത് എന്ത് നോക്കി ഇത്രയും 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 വൃത്തികെട്ട ചിത്രം ഞാൻ വരച്ചിട്ടും ഇവക്ക് എന്നോടുള്ള അസൂയ മാറുന്നില്ല ഗൈസ്.
അങ്ങനെ പറ, ഇടയ്ക്ക് ഇടത്തെ കൈ കൊണ്ട് കൊറേ വലത്. ഇത് ഇത്രയും കറുപ്പിച്ച് കിടക്കണമെങ്കിൽ പിന്നെ നിങ്ങൾക്ക് മനസ്സിലാ. പിന്നെ
എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു, എനിക്കറിയില്ല.
സപ്പോർട്ട് അതാ ഇതിനകത്ത് ഉണ്ട് വീഡിയോയില്.
ആ അതെ അല്ലേ.
ആ
എന്തായാലും ഗൈസ്, ഇവള് ഒരു രക്ഷയില്ലാത്ത കലാകാരിയാന്ന് ഇവള് വീണ്ടും വീണ്ടും ഇവൾ വീണ്ടും വീണ്ടും തെളിയിക്കുന്നു. ഓ, എനിക്ക് വയ്യ, എന്തൊക്കെ കാണണല്ലേ.
അതെ, അതന്നെ.
ഞാൻ ഇത്രയും പൊക്കിയടിച്ചതിന്
എൻ്റെ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക.
അപ്പോൾ ലൈക്ക് ചെയ്യുക ഗൈസ്. ഇതേപോലെ ഡെയിലി വ്ളോഗിൽ ചെറിയ ചെറിയ കണ്ടന്റുകളും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നതായിരിക്കും കേട്ടോ.
അതെ.
മോനെ തടിക്കാൻ മാങ്ങയൊക്കെ തരാമെന്ന് പറഞ്ഞിട്ട് ഇതുണ്ടോ അച്ഛൻ ചെത്തുന്നുണ്ടോ?
പന്നീനെ.
അമ്മ കൊണ്ട് നോക്ക്.
അച്ഛൻ മോൻ എന്ന് പറഞ്ഞ പന്നീനെ.
അതെ അതെ അതെ. ഇതാ ഗൈസ്, ഇതാ ഗൈസ് എൻ്റെ അനിയനൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ. ഓ എനിക്കൊന്നും വയ്യ. ഇന്ന് എല്ലാവരെയും കൂട്ടി എവിടെയെങ്കിലുമൊക്കെ പോയി വ്ളോഗ് ചെയ്യണമെന്ന് വിചാരിച്ചാണ്. പക്ഷെ ഇന്ന് ഡെയിലി വ്ളോഗിൽ ഇവ ഇവനിന്നും ഒഴിവില്ലാത്ത പണിയായിരുന്നു ഗൈസ്.
ഇന്ന് ലീവായിരുന്നു.
ലീവായിരുന്നോ?
ഉച്ചവരെ ലീവായിരുന്നു.
പോടാ ഇവ ഇവ. സോ നമ്മൾ ബൈക്ക് എടുത്തിരിക്കുകയാണ് ഗൈസ്. സ്കൂട്ടി ഇവിടെ ഉണ്ട്, ബൈക്ക് എടുത്ത് ബൈക്ക് ഇവിടെ ഉണ്ട്. ഓക്കെ, അപ്പം നമ്മൾ പോവുകയാണ് ഗൈസ്, പോവുകയാണ്.
പതിനാറായിരം രൂപ ഉണ്ടാക്കി.
ആ ഹാ ഹാ ആ
പ്ലാസ്റ്റിക് ഒക്കെ അല്ലേ? ഞാൻ സമയത്ത് ഞാനെടുത്തു വിളിച്ചാ ആ ആ, ആ.
സോ ഗൈസ്, അങ്ങനെ നമ്മൾ ഒരു അനിയൻ്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്.
യാ യാ യാ.
എന്താണ് പറയാനുള്ളത്?
സുഖം, സുഖമായിട്ട് റെസ്റ്റിലാണ്.
സുഖം. പെരുന്നാളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
പെരുന്നാൾ വീട്ടിൽ തന്നെയല്ലേ? ഉം. നിനക്കെങ്ങനെയുണ്ട് പെരുന്നാൾ?
പടക്കം പൊട്ടിച്ചു.
എവിടെ?
ദ- അവിടെ പനങ്ങാടി സ്കൂളിനടുത്ത്.
എന്തിന്?
അവിടെ പടക്കക്കട തുറന്നേക്കുക പെരുന്നാളിന്. ഞാൻ നോക്കിയപ്പോ അവിടെ ആ മുസ്ലിംസ്.
പിന്നെ.
സോ അങ്ങനെ അനിയൻ്റെ അടുത്തൊക്കെ പോയി വന്നു. എല്ലാവരും ഞാൻ വീഡിയോയിൽ ഒരു മിന്നായം പോലെ കാണിച്ചിട്ടും എൻ്റെ വ്ളോഗ് എടുക്കൽ മടി ഇതുവരെ കുറഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഈ മിന്നായം പോലെയൊക്കെ നിങ്ങൾക്ക് വ്ളോഗ് കാണേണ്ടി വരുന്നത്. ഞാൻ പതിയെ പതിയെ നൂറ് ദിവസം കൊണ്ട് വ്ളോഗ് എടുക്കൽ ഒരു പ്രോപ്പറാക്കി മാറ്റും എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. സോ അതുകൊണ്ട് തന്നെ നമ്മൾ പ്രോപ്പറാക്കി മാറ്റും. സോ നമ്മൾ കുറേ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട് ഗൈസ്, കുറേ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. നൂറ് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്ന ആ ഒരു സ്റ്റേജിലായിരിക്കില്ല എന്നുള്ളൊരു വിശ്വാസത്തിൽ തന്നെയാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്, അല്ലേ? അങ്ങനെ ആയിരിക്കണമല്ലോ. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇനി ഭക്ഷണം കഴിക്കണം പോയിട്ട്. ഈ ഡെയിലി വ്ളോഗ് ഡെയിലി തന്നെ അപ്ലോഡ് ചെയ്യുന്നതുകൊണ്ടാണ് ഈ ഒരു സംഭവം. ഇന്ന് അതേപോലെ തന്നെ ആഷിക്ക് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നായിരുന്നു, ആഷിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു പെരുന്നാളിന് പോകാനൊക്കെ. പക്ഷെ എനിക്ക് പോകാൻ പറ്റിയില്ല. അവനോടും ഒരു സോറി പറഞ്ഞിട്ടാണ് ഈ ഒരു വീഡിയോ എൻഡ് ചെയ്യുന്നത്. പോകാൻ പറ്റിയില്ല, അവൻ നല്ല ഇതിൽ വിളിച്ചായിരുന്നു, പക്ഷെ പോകാൻ പറ്റിയില്ല. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അല്ലെങ്കിൽ അതൊക്കെ ഈ വ്ളോഗിൽ കാണിക്കേണ്ടതായിരുന്നു, പക്ഷെ അതൊന്നും കാണിക്കാനും പറ്റിയില്ല. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട്, അതിനു മുന്നേ നിങ്ങൾ വിഷമിച്ചൊക്കെ ഇരിക്കുന്ന സമയത്തില്ലേ, നിങ്ങൾ ബൈക്ക് എടുക്കുക, രാത്രി ഒരു രണ്ട് റൗണ്ട് ഒന്ന് കറങ്ങിയിട്ട് വരിക, മനസ്സ് വളരെ ശാന്തമാവും, വളരെ പീസ്ഫുള്ളായിട്ട് പോയിട്ട് വരികയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, വലത്തോട്ട് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് ഇടത്തോട്ട് പോകുന്ന ടീംസ് ഉണ്ട്, അവരെ നിങ്ങളൊന്ന് നോട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.